മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു മരിക്കുന്ന സന്ദർഭങ്ങളിലൂടെ അദ്ദേഹത്തിന്റെ ഭാര്യ ഇങ്ങനെ സങ്കടപ്പെടുമ്പോ വാ ഹുസ്നാ എന്ന് പറഞ്ഞ് സങ്കടപ്പെടുമ്പോ ബിലാൽ പറയുന്നുണ്ട്, വാ ഫർഹാ, എന്റെ ആനന്ദമേ, എന്റെ സന്തോഷമേ, അതന്നുൽഖീ ഹബീബി മുഹമ്മദ, നാളെ എനിക്കെന്റെ പ്രവാചകനെ കാണാലോ എന്ന സന്തോഷമാണ് വിശ്വാസികൾക്കുള്ള സമാധാനമെങ്കിലോ പ്രിയമുള്ളവരെ, ജീവിതങ്ങളിലൂടെ ഒറ്റപ്പെടുകയാ, റൂഹ് ശരീരത്തോട് വിട പറയുന്ന രംഗമാണെങ്കിലോ എന്റെ പ്രിയമുള്ളവരെ, ആ വീട്ടിൽ നിന്ന് പോലും ഇറങ്ങേണ്ടി വരുന്ന യാഥാർത്ഥ്യമില്ലയോ? ഇതുവരെ ഉപയോഗിച്ച വസ്ത്രങ്ങൾ നമ്മളെ തിരിച്ചറിയാത്ത ദിവസമില്ലയോ? ഇരുപത്തിനാല് മണിക്കൂർ എന്ന പോലെ കൂടെ കൊണ്ട് നടന്ന മൊബൈൽ ഫോണുകളെ ബൈൻഡ് ചെയ്യാത്ത ദിവസമില്ലയോ? കണ്ണീരാൽ കണ്ണീരാൽ കുതിർന്നു പോകുന്ന ദിവസമില്ലയോ? പൊന്നുമ്മാന്റെ തട്ടം വിയോഗത്തിന്റെ കണ്ണുനീരാൽ കുതിർന്നു പോവുകയാ. പ്രിയപ്പെട്ട ഭാര്യ സങ്കടപ്പെടുകയാ. പ്രിയമുള്ളവരെ, അവള് ചോദിക്കുന്നുണ്ട്, എനിക്കിനി ആരാ, എനിക്കിനി ആരാ? എന്റെ പെങ്ങള്, നിനക്ക് നിന്റെ ബാപ്പയുണ്ട്, സഹോദരന്മാരുണ്ട്, ബന്ധുമിത്രാദികളുണ്ടെങ്കിൽ ആ പോകുന്ന മനുഷ്യനിനി ആരാ? ആ പോകുന്ന മനുഷ്യനിനി ആരാ? വീട്ടിൽ നിന്നിങ്ങനെ മയ്യത്തിറക്കാൻ നിൽക്കുന്ന സന്ദർഭമില്ലയോ? നമ്മളുടെ വീടുകളോട് യാത്ര പറയുകയാണ്, കുടുംബത്തോട് യാത്ര പറയുകയാണ്. ഇനി ഒരു മടക്കമില്ല പ്രിയമുള്ളവരെ ആ വീട്ടിലേക്ക്. എന്റെ നാട്ടിൽ ഞാനൊരു സംഭവമാണെന്ന് പറയുന്നവരുണ്ടെങ്കിലോ, എന്റെ നാട്ടുകാർക്ക് ഞാൻ ആരൊക്കെയോ ആണ് എന്ന് പറയുന്നവരുണ്ടെങ്കിലോ, ഓരോ ആളുകളും വന്ന് ജനാസയുടെ മുഖം നോക്കുമ്പോ കാണിച്ചു നടക്കുന്ന മനുഷ്യൻ ചോദിക്കുന്നുണ്ട്, ഇനി ആരെങ്കിലും കാണാനുണ്ടോ? ഉടനെ മറുപടി വരും, ആരുമില്ല. എങ്കിലെടുക്കല്ലേ, പോയിട്ട് വേറെ തിരക്കുകളുണ്ടെന്ന് പറയുന്ന ആളുകളോ, പ്രിയമുള്ളവരെ, ഖബർസ്ഥാനിലൂടെ മയ്യത്തിറക്കി വെച്ചാൽ അള്ളാന്റെ ഹബീബ് പറഞ്ഞില്ലയോ, ഇസ്തഗ്ഫിറൂ ലിഅഖീകും വസലൂ ലഹു തസ്ബീത്ത്.